ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നമ്മുടെ ഫാമിൽ നിന്ന പശു തന്നെയാണ്. കൃഷ്ണഗിരി നമ്മൾ കൊണ്ടുവന്നതാണ്. ഇളംകുട്ടിയിലല്ല, ചെനയിൽ. അതായത് 8 മാസം അടുപ്പിച്ച് ചെനയായപ്പോൾ കൊണ്ടുവന്നതാണ് കടിഞ്ഞിൽ പ്രസവത്തിൽ. അപ്പോൾ ആ ഒരു പ്രസവം നിന്ന് അടുത്ത് വീണ്ടും ചെനയായി രണ്ടാം പ്രസവത്തിൽ നിന്നു. അപ്പോൾ രണ്ടാം പ്രസവത്തിൽ നമുക്ക് രാവിലെ ഒരു 16-17 വരെ പാലുണ്ടായിരുന്നു. വൈകുന്നേരവും ഏകദേശം 11 ആ റേഞ്ച് പാല് കിട്ടി. പാല് നല്ല കൊഴുപ്പുണ്ട്. സാധാരണ HF പശുവിന് കൃഷ്ണഗിരി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബ്രീഡ് പശുവിന് പാല് കൊഴുപ്പ് കാണില്ല. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് പാല്. ഇപ്പോൾ രാവിലെ ഒരു 8 ലിറ്ററോളം പാൽ അടുപ്പിച്ച് കിട്ടുന്നുണ്ട് രാവിലെ. വൈകിട്ട് ഒരു 5.5-6 ലിറ്റർ പാലുണ്ട്. നല്ല കൊഴുപ്പാണ് പാല്. പിന്നെ നല്ല ഉറച്ച പശുവാണ്. കിതപ്പോ ആ പ്രശ്നമൊന്നുമില്ല. ചൂട് സമയത്ത് നല്ല രീതിയിൽ മേയുന്നൊക്കെ ഉണ്ട് പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല മടിക്കെട്ടാണ്. കാമ്പും ഒക്കെ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. പശു നല്ല ഉറച്ച പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശുവിന് ജന്മനായിട്ട് ഒരു കണ്ണിൽ കാഴ്ചയില്ല. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാഴ്ചയില്ലെന്നുള്ള പ്രശ്നങ്ങൾ അവർക്ക് തീറ്റയ്ക്കോ കുടിക്കുകയോ ഒന്നും ഒരു പ്രശ്നവുമില്ല. നല്ല ക്വാളിറ്റിയാണ്. വേറെ ശീലക്കേടുമില്ല. ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്. Insemination ചെയ്തിട്ട് ഇപ്പോൾ ഒരു 14 ദിവസം എന്താവുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഫാമിൽ നിന്ന പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വില ചോദിക്കുന്നത് 53,500 ആണ്. വലിയ വ്യത്യാസത്തിലല്ല, ചെറിയ എന്തെങ്കിലും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വന്ന് നോക്കുക. പശു നല്ല ഉറച്ച പശുവാണ്, ക്വാളിറ്റിയുള്ള പശുവാണ്.